അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നാം അള്ളാഹുവിനോട് നാം ചെയ്തുപോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ ഖേദിക്കുക. തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. മല പോലെ നാം എത്ര തെറ്റുകൾ നാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് നാം ചെയ്തു പോയ ചെയ്തു പോയാലും പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നാം അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. അതുകൊണ്ട് നാം ധാരാളമായി തെറ്റുകൾ ചെയ്യുന്നതായ നാം ധാരാളമായി ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അത്തായിബു കമൽ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതിനാൽ അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. അങ്ങനെ ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, തൗബ ചെയ്യുന്നവരെ അള്ളാഹു തആലയ്ക്ക് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നരകത്തിൻ്റെ തീയെ കെടുത്തുവാനുള്ള ശക്തി അറബിക്കടലിൻ്റെ തിരമാലകൾക്കില്ല. പക്ഷേ ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിന് നരകത്തിൻ്റെ തീയെ കെടുത്തുവാനുള്ള ശക്തിയുണ്ട് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ ധാരാളമായി പശ്ചാത്തപിച്ചുകൊണ്ട് നാം ഇസ്തിഗ്ഫാറുകളെ നാം അധികരിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അത്തായിബു കമൽ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുകയും അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ചെലവഴിക്കുവാനും നമ്മുടെ ആയുസ്സുകളെ നാം ചെലവഴിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും ശ്രദ്ധിക്കുക. അങ്ങനെ രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകിയിട്ടുള്ളത് അവൻ്റെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുവാനും അവനെ അറിഞ്ഞ് ആരാധിക്കുവാൻ വേണ്ടിയാണ്. അല്ലാതെ അള്ളാഹു നൽകിയ ആരോഗ്യത്തെ അതിമോശമായ രീതിയിൽ മറ്റുള്ളവനെ ഗീബത്തും നമീമത്തും പറയുകയും അതിമോശമായ രീതിയിൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവനെ അതിക്രൂരമായി അവൻ്റെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവനെ അതിമോശമായിട്ട് സംസാരിക്കുവാനും അവനെ അവനെ അതിമോശമായി ചിത്രീകരിക്കുവാനോ വേണ്ടിയല്ല. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും താഴത്തിലുമായിട്ട് നാം ജീവിക്കുവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അനുസരിച്ച് വഴിപ്പെട്ട് ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ നരകത്തിൻ്റെ നരകം അതിഭയാനകരമായ അവസ്ഥയാണ്. അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയാണ് നരകത്തിലുള്ളതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നരകത്തിൻ്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി നാം അള്ളാ ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.